നമസ്കാരം, നാടിൻ്റെ ശബ്ദം വാർത്തയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് സ്ഥാനാർത്ഥിക്കൊപ്പം പരിപാടിയിൽ ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മണർകാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് ആയ കോട്ടമുറിയിലാണ്. ഇവിടെ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അർച്ചന എസും UDF സ്ഥാനാർത്ഥിയായി രമാദേവിയും BJP സ്ഥാനാർത്ഥിയായി സിന്ധു അനിൽകുമാറും മത്സരിക്കുന്നു. തുടർച്ചയായി രണ്ട് തവണ വിജയിച്ച BJP സ്ഥാനാർത്ഥി സിന്ധു അനിൽകുമാർ ഇത് മൂന്നാം അങ്കത്തിന് ഇറങ്ങുകയാണ്. ഇന്ന് നാടിൻ്റെ ശബ്ദം രണ്ടാം വാർഡിലെ വോട്ടർമാരുടെ അഭിപ്രായം ആരായുകയാണ്.
സിന്ധു മെമ്പർ ഞങ്ങൾക്ക് ഒത്തിരി ഉപകാരങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്നാ കാര്യങ്ങൾക്ക് എന്ന് പറഞ്ഞാലും ആ സെക്കൻഡിൽ കാര്യങ്ങൾ സാധിച്ചു തന്നിട്ടുണ്ട്. മറ്റുള്ള പഞ്ചായത്തിൽ ചെന്നിട്ടാണെങ്കിലും എൻ്റെ ഒരു അനിയത്തിയുടെ ഒരു വീടിൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും പുള്ളിക്കാരിയാണ് അതിൽ നിന്ന് ആ ലിസ്റ്റ് തപ്പിയെടുത്ത് അവർക്ക് വീടിന് അനുവദിച്ചിട്ടുണ്ടെന്ന്. വർഷങ്ങളായിട്ടത് കിട്ടാതിരുന്ന കാര്യമാണ്. അതുവരെയും സാധിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ എപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് എപ്പോഴും ഈ വാർഡിലുണ്ട്. ഏത് കാര്യം പറഞ്ഞാലും കാര്യങ്ങൾക്ക് നല്ല ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ട് സിന്ധു മെമ്പറിനെ തന്നെ മുന്നോട്ടും ജയിച്ചു വരണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ആഗ്രഹം. അത് മുന്നോട്ട് പുള്ളിക്കാരി എല്ലാ കാര്യങ്ങൾക്കും പ്രവർത്തിക്കാമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. ചെയ്യുകയും ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ അതുപോലെ കിസാൻ്റെ പൈസയാണെങ്കിലും കുടിശ്ശിക തീർത്ത് ഞങ്ങൾക്ക് കിട്ടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അത് വലിയൊരു ഉപകാരമായിട്ടുണ്ട്. അത് അതുപോലെ പാവപ്പെട്ട ആൾക്കാർക്ക് എപ്പോഴും എവിടെ എന്ത് കാര്യത്തിന് വിളിച്ചാലും പുള്ളിക്കാരി ആ സ്ഥലത്ത് അവിടെയുണ്ട്. അത് വാർഡിലുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു പിന്നെ അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ടും പുള്ളിക്കാരി പ്രവർത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ജയിച്ചു വരുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞങ്ങളതിനായിട്ടാണ് എല്ലാവരോടും പറയുന്നുമുണ്ട്, കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്.
ആ.
അത് എന്നോട് ചേച്ചി പേപ്പർ ഇങ്ങ് കൊണ്ടുവാ, ഞാൻ ഒപ്പിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പരിപാടി തീർന്നു.
തീർന്നോ? ആ ആ ആ അപ്പോൾ തന്നെ കാര്യം ചെയ്തു തന്നു.
അതിന്.
ഉം, ഉം, ഉം.
ഞങ്ങൾ വർഷങ്ങളായിട്ട് വാടകയ്ക്ക് കിടക്കുമായിരുന്നു. സിന്ധു മെമ്പറുടെ ഒറ്റ ഇതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വീട് ഇങ്ങനെ കിട്ടിയത്. അതുകൊണ്ട് ഇപ്രാവശ്യവും സിന്ധു മെമ്പർ തന്നെ ജയിക്കണമെന്നാണ് ഞങ്ങളുടെ എല്ലാം താല്പര്യം.
ഞങ്ങളുടെ പഴയ വീട് പോയി കിടക്കുകയായിരുന്നു. ലൈഫ് മിഷൻ്റെ പദ്ധതി ഞങ്ങൾക്കൊരു വീട് സിന്ധു മെമ്പർ എല്ലാം അനുവദിച്ച് തന്നതിനായിട്ട് നന്ദിയുണ്ട്.
എപ്പോൾ വേണമെങ്കിലും ചെന്ന് തുറന്ന് പറയുകയും ചെയ്യാം. നമ്മൾ പറയുന്ന കാര്യം നമുക്കത് ചേച്ചിയെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ചേച്ചി ചെയ്തു തരും. പറ്റുന്ന രീതിയിലല്ല, ചേച്ചി ചെയ്തു തന്നെ തന്നിരിക്കും. നമുക്ക് പറ്റുകേലെന്ന് പറയത്തില്ല ഒരു കാര്യം പറഞ്ഞാലും.
ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെയാണ്, ജയിച്ച് ഇനിയും കയറണം എന്നാണുള്ളത്.